അപൂർവ രോഗം ബാധിച്ചവരെ ചേർത്തു നിർത്തി ക്രിസ്തുമസ് കാർഡും ആശംസകളുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. SMA type 2 ബാധിച്ച എറണാകുളം സ്വദേശിനി ആയിഷ അഫ്രീൻ വരച്ച ചിത്രമാണ് ഇത്തവണ ക്രിസ്തുമസ് ആശംസ പങ്കുവയ്ക്കുന്നതിനായി മന്ത്രി തിരഞ്ഞെടുത്തത്. ഫേസ്ബുക്കിൽ മന്ത്രി ക്രിസ്തുമസ് കാർഡും ആയിഷയുടെ ചിത്രവും പങ്കുവച്ചു. SMA പോലുള്ള അപൂർവ രോഗങ്ങൾ ബാധിച്ചവരുടെ ചികിത്സയ്ക്കായുള്ള പുതിയ പദ്ധതി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ചതായും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ചിലവേറിയ മരുന്നുകളും ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകളും സർക്കാർ മേഖലയിൽ ആരംഭിക്കുവാൻ കഴിഞ്ഞത് ഈ വർഷത്തെ വലിയ സന്തോഷമാണെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പൂച്ചയെ വളർത്തുന്നവർക്ക് മാനസിക വൈകല്യമുണ്ടാകാൻ സാധ്യതയെന്ന് പഠന റിപ്പോർട്ട്. പൂച്ചയുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നവർക്ക് സ്കീസോഫ്രീനിയ എന്ന സങ്കീർണമായ മസ്തിഷ്ക വൈകല്യമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പുതിയ പഠനം പറയുന്നു. പൂച്ചകളുടെ ദേഹത്തുള്ള ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന ഏകകോശ ജീവികളെയാണ് ഇതിന് കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പൂച്ചയുടെ കടിയിലൂടെയോ സ്രവങ്ങളിലൂടെയോ ആണ് രോഗബാധയുണ്ടാകുന്നത്. നാഡീവ്യവസ്ഥയിൽ നുഴഞ്ഞുകയറി ഇവ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെയാണ് നേരിട്ട് ബാധിക്കുക. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. US, UK പോലുള്ള 11 രാജ്യങ്ങളിലാണ് പഠനം നടത്തിയത്. 44 വർഷം നടത്തിയ 17 പഠനങ്ങളുടെ സമഗ്രമായ വിശകലനത്തിന് ശേഷമാണ് പുതിയ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കണ്ണുകൾ 3D scan ചെയ്ത് വൃക്കരോഗം നേരത്തെ നിർണ്ണയിക്കാൻ കഴിയുമെന്ന് പഠനം. എഡിൻബ്രാ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ഉയർന്ന മാഗ്നിഫിക്കേഷനിലുള്ള ഇമേജുകൾ ഉപയോഗിച്ചാണ് ഈ സ്കാനിംഗ് നടത്തുന്നത്. റെറ്റിനകളുടെ കട്ടി നോക്കിയാണ് വൃക്കകളുടെ തകരാർ കണ്ടുപിടിക്കുക. വൃക്കരോഗമുള്ളവരിൽ നേത്രപടം തീരെ നേർത്തതായും മറ്റുള്ളവരിൽ സാധാരണ കനത്തിലും ഗവേഷകർ കണ്ടെത്തി. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ശേഷം രോഗികളിൽ നേത്രപടലം മുൻപത്തെ രീതിയിലായെന്നും ഇവർ നിരീക്ഷിച്ചു. വൃക്കകളുടെ രോഗനിർണയത്തിൽ നിർണായക വഴിത്തിരിവാണ് ഈ കണ്ടുപിടുത്തം. എങ്കിലും ഈ വിദ്യ പ്രാബല്യത്തിൽ വരുത്താൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നു. നട്ട്സ് ദിവസേന കഴിക്കുന്നത് വിഷാദരോഗ സാധ്യത കുറയ്ക്കുമെന്ന് പഠനം. ക്ലിനിക്കൽ ന്യൂട്രീഷൻ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ബദാം, വാൾനട്ട്, കശുവണ്ടി, ഹേസൽനട്ട്, പിസ്ത, ബ്രസീൽ നട്ട് പോലുള്ള നട്ട്സ് വിഭവങ്ങൾ ദിവസേന കഴിക്കുന്നത് വിഷാദരോഗ സാധ്യത കുറയ്ക്കുമെന്ന് പഠനം കണ്ടെത്തി. ദിവസവും 30 ഗ്രാം നട്ട്സ് കഴിക്കുന്നത് വിഷാദരോഗ സാധ്യത 17% വരെ കുറയ്ക്കുമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. നട്ട്സിൽ അടങ്ങിയിരിക്കുന്ന ആർജിനിൻ, ഗ്ലൂട്ടമിൻ, സെറൈൻ പോലുള്ള അമിനോ ആസിഡുകൾ മൂഡ് മെച്ചപ്പെടുത്തുമെന്ന് ഗവേഷണത്തിൽ പറയുന്നു. സ്പെയിനിലെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ റിസർച്ച് സെന്ററിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. UK ബയോബാങ്കിലെ ശരാശരി 58 വയസ്സ് പ്രായമുള്ള 13,000 പേരുടെ ഡേറ്റയാണ് പഠനത്തിനായി പരിശോധിച്ചത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.